നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെ ICC champions ട്രോഫിയൊക്കെ കഴിഞ്ഞല്ലോ, നമ്മളിനി IPL-ൻ്റെ ആവേശത്തിലേക്ക് പോവുകയാണ്. പക്ഷേ പല ടീമുകളിൽ നിന്നും താരങ്ങൾ പിന്മാറുന്നതിൻ്റെയും പരിക്കേറ്റ് കളിക്കാൻ പറ്റാത്തതിൻ്റെയും ഒക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ Indian super pace bowler Jasprit ബൂംറക്ക് IPL-ലെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ നഷ്ടമായേക്കുമെന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നില്ല. അതുപോലെ മറ്റൊരു ഇന്ത്യൻ പേസ് എയ്സ് പരിക്കേറ്റ് IPL-ൻ്റെ ഫസ്റ്റ് ഹാഫ് മുഴുവനും നഷ്ടമായേക്കുമെന്ന വാർത്ത ഇപ്പോൾ ESPN Cricinfo പുറത്തുവിടുന്നു. മറ്റാരുമല്ല, super pace bowler Mayank Yadav പരിക്കേറ്റിരിക്കുന്നു. അദ്ദേഹത്തിന് ബാക്ക് ഇഞ്ചുറിയാണ്. അദ്ദേഹത്തിന് ഒരു പക്ഷേ IPL-ൻ്റെ ആദ്യ പകുതി പൂർണ്ണമായിട്ടും നഷ്ടമായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇത് LSGക്ക് വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ തർക്കമേയില്ല. താരം ഇപ്പോഴുള്ളത് ബംഗളൂരുവിലെ സെൻറ്റർ ഓഫ് എക്സലൻസിലാണ്, BCCIയുടെ സെൻറ്റർ ഓഫ് എക്സലൻസിലാണ്. അവിടെ റീഹാബിലിറ്റേഷനിലാണ് ഇപ്പോൾ താരമുള്ളത്. അദ്ദേഹത്തിന് ഒരു ലംബർ സ്ട്രെസ് ഇഞ്ചുറിയാണ്, അതായത് പുറം ഭാഗത്തുള്ള ഒരു ഇഞ്ചുറിയാണ് അദ്ദേഹത്തിനുള്ളത്. കഴിഞ്ഞ ബംഗ്ലാദേശിനെതിരെയുള്ള ഇന്ത്യയുടെ T20I പരമ്പര, ആ പരമ്പരയിൽ അദ്ദേഹം അരങ്ങേറിയിരുന്നു. അന്ന് പറ്റിയ പരിക്കാണ്. ആ പരിക്കിൽ നിന്നുള്ള റിക്കവറിയുമായിട്ട് അദ്ദേഹം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. BCCI ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവിന് ഒരു ഡേറ്റ് സെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ESPN ക്രിക്കിൻഫോയുടെ റിപ്പോർട്ട്. നമുക്കറിയാവുന്ന പോലെ സൂപ്പർ പേസ് ബൗളറായി പരിഗണിക്കുന്ന Mayank Yadav ഇനെ വൻ തുക കൊടുത്താണ് അവർ റീറ്റെയിൻ ചെയ്തത്, LSG retain ചെയ്തത്. 11 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്തിരിക്കുന്നത്. സോ അങ്ങനെയുള്ള ഒരു താരത്തെയാണ് അവർക്കിപ്പോൾ നഷ്ടമാകുന്നത് എന്ന കാര്യം കൂടി നോക്കുക. അദ്ദേഹത്തിൻ്റെ അതിവേഗത്തിലുള്ള പന്തുകൾ, 150 കിലോമീറ്റർ പെർ അവർ വേഗത്തിലുള്ള പന്തുകൾ കൺസിസ്റ്റൻ്റ്ലി അദ്ദേഹത്തിന് എറിയാൻ പറ്റും. അത് എതിർ ബാറ്റർമാരെ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കാറുമുണ്ട്. കഴിഞ്ഞ IPL-ലും പരിക്കേറ്റ് കുറേ മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും പരിക്കേറ്റ് IPL-ൻ്റെ ആദ്യ പകുതി തന്നെ നഷ്ടമാകുമെന്ന വാർത്ത വരുന്നു. ഇതൊന്നും ഇപ്പോൾ ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല, പക്ഷേ വിശ്വസിക്കാവുന്ന സോഴ്സാണ് ESPN Cricinfo. അതിലാണ് ഇങ്ങനെ വാർത്ത വന്നിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.